നാനൂറ്റി അൻപതോളം ദിവസങ്ങൾ കഴിയുമ്പോഴും ഇസ്രയേലിന് നേരെ അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് ഗസയിലെ ഹമാസ് പോരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇസ്രയേലിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഹെലികോപ്റ്റർ നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ ഹെലികോപ്റ്ററിന് കേടുപാട് സംഭവിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. അതേ സമയത്ത് യമനിൽ നിന്നുള്ള അതിശക്തമായ ആക്രമണം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിലേക്ക് കഴിഞ്ഞ ദിവസവും മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ പാഞ്ഞെത്തുകയാണ്. ഇതിന് ഭയന്ന് ഇസ്രയേലിലെ സാധാരണക്കാരായ ആളുകൾ ബങ്കറിലേക്ക് ഒളിക്കുന്നതിനിടയിൽ പത്തോളം ആളുകൾക്ക് പരിക്കേറ്റതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയത്ത് സിറിയയിൽ ഇസ്രയേലും തുർക്കിയും തമ്മിൽ നേരിട്ടുള്ള ഒരു യുദ്ധത്തിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പി കെ കെ എന്നറിയപ്പെടുന്ന ഈ തുർക്കിക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കുർദ് പോരാളികൾക്ക് നേരെ അതിശക്തമായ ആക്രമണം തുർക്കി ഇപ്പോൾ സിറിയയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുർക്കിയുടെ ഇടപെടലിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തുകയാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും. കഴിഞ്ഞ ദിവസം കൂബാനി എന്നറിയപ്പെടുന്ന ഐനുൽ അറബി എന്നറിയപ്പെടുന്ന ഈ തുർക്കിയുടെ അതിർത്തിയിൽ പുതിയ ഒരു സൈനിക താവളം അമേരിക്ക ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ താവളത്തിലേക്ക് ഇസ്രയേലിന്റെ സൈനികരും കൂടെ കടന്നു വരുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു ഭീഷണിയായി തുർക്കിയുടെ മുന്നിൽ വരുന്നത്. അതായത് തുർക്കിക്ക് മുന്നിൽ ഇസ്രയേലും അമേരിക്കയും സഖ്യകക്ഷികളായിട്ട് തന്നെയാണ് നീക്കം നടത്തുക. അതോടൊപ്പം ഹലബി എന്നറിയപ്പെടുന്ന അലപ്പോ എന്ന് പറയപ്പെടുന്ന ഈ തുർക്കിയുടെ അതിർത്തി ഭാഗത്ത് ഇന്ന് അതിശക്തമായ മിസൈൽ ആക്രമണം ഇസ്രയേൽ നടത്തിയിരിക്കുകയാണ്. അതായത് ഈ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തുർക്കിയുടെ ബോർഡർ വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്ന സൂചനയാണ് ഇസ്രയേൽ നടത്തുന്നത്. അതേസമയം ഇന്നും തുർക്കി ഒൻപത് പി കെ കെ എന്നറിയപ്പെടുന്ന അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന തീവ്രവാദികളെ ഒൻപത് പേരെ പിടികൂടിയിരിക്കുകയാണ്. ഇങ്ങനെ ആ നീക്കം ഒരു ഭാഗത്ത് നടക്കുകയാണ്. എന്നാൽ ഈ തുർക്കിയുടെ മുന്നേറ്റത്തിന് വളരെ സഹായകമാകുന്നത് തുർക്കിയുടെ ബൈറക്ടർ ടി ബി എന്നറിയപ്പെടുന്ന ടി ബി ടു എന്നറിയപ്പെടുന്ന ഡ്രോണുകൾ തന്നെയാണ്. ഈ ഡ്രോണുകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്താനാണ് അമേരിക്ക ഇസ്രയേൽ അമേരിക്ക തുർക്കിയുടെ ബോർഡറിൽ, അതായത് കൂബാനി എന്നറിയപ്പെടുന്ന ഭാഗത്ത് തന്നെ താവളം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ പ്രതിരോധ സംവിധാനങ്ങളാണ് അമേരിക്കയും ഇസ്രയേലും ഒരുക്കുന്നത്. ഈ പ്രതിരോധ സംവിധാനങ്ങൾ തുർക്കിയുടെ ഡ്രോണുകളെയും യുദ്ധവിമാനങ്ങൾക്കും വലിയ വെല്ലുവിളി. എന്നാൽ കുർദുകളുടെ ഭാഗത്ത് തുർക്കിക്കുള്ള എല്ലാ ഭീഷണികളും അവസാനിക്കുന്നത് വരെ നീക്കം നടത്തുമെന്നാണ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിശക്തമായ വലിയ രൂപത്തിലുള്ള സൈനികാഭ്യാസം കടലിൽ തുർക്കി ആരംഭിക്കുകയാണ്. ധാരാളം യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അതുപോലെ കപ്പലുകളും ഉപയോഗിച്ചുള്ള വലിയ ഒരു അഭ്യാസമാണ് നടത്താനിരിക്കുന്നത്. എന്നാൽ തുർക്കിയും ഇറാനും അതിശക്തമായ ഭീഷണി ഇസ്രയേലിന് മുന്നിലേക്ക് വെക്കുമ്പോൾ ഇസ്രയേലും അമേരിക്കയും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു വരികയാണ് എന്നതാണ് ഏറ്റവും വലിയ ആശങ്കയോടെ നമ്മൾ കാണുന്നത്. കേവലം ഇറാന്റെ ഭാഗത്ത് ഭീഷണിയുണ്ട്, തുർക്കി ഭീഷണി വഹിക്കുന്നു. എന്നാൽ ഇസ്രായേലും അമേരിക്കയും അവരുടെ ഡ്രോയിങ്ങുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് ഏറ്റവും ആശങ്കാജനകമായ കാര്യങ്ങളാണ്. ഏതായാലും സിറിയ ഒരു വലിയ യുദ്ധത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇത് ഒരു വലിയ സംഘടനത്തിന്റെ ഒരു വ്യാപകമായ യുദ്ധത്തിന്റെ തുടക്കം തന്നെ ആയിരിക്കാം. അങ്ങനെയുള്ള ഒരു യുദ്ധത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രയേലും അമേരിക്കയും ഒരുങ്ങിയിട്ടുള്ളത്. ഇനി ട്രംപിന്റെ കടന്നുവരവോടെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ട്രംപ് ഇപ്പോൾ ഹമാസിന് ശക്തമായ ഭീഷണി നൽകിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഇസ്രയേലിന്റെ ബന്ദികളായ ആളുകൾ ഹോസ്റ്റേജിനെ വിട്ടയക്കുന്നതാണ് ഹമാസിന് നല്ലത് എന്ന ഒരു ശക്തമായ വാണിംഗ് കഴിഞ്ഞ ദിവസം ട്രംപ് നൽകിയിട്ടുണ്ട്. അതല്ല എങ്കിൽ ഒരു ഭയാനകമായ യുദ്ധമായിരിക്കും ഹമാസ് നേരിടേണ്ടി വരിക. അതോടൊപ്പം തന്നെ യമനികൾക്കും ശക്തമായ ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. യമനിലുള്ള ഹൂത്തികളുടെ നേതാക്കളെ കണ്ടെത്തി വകവരുത്തുക എന്നതാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി. അത്തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ അമേരിക്കക്ക് മുന്നിൽ ഏറ്റവും വലിയ പ്രതിസന്ധി അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് യമനിൽ അത്രമാത്രം കടന്നു വരാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചാര ഡ്രോണാണ് എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്നത്. ഇത് പലതവണ യമനിൽ നിരീക്ഷണത്തിനായി, പ്രത്യേകിച്ച് അബ്ദുൽ മലിക്കുൽ ഹൂസി എന്നറിയപ്പെടുന്ന ഹൂത്തികളുടെ തലവൻ, അദ്ദേഹം എവിടെയാണ് ഉള്ളത് എന്ന് വളരെ കൃത്യമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഡ്രോണുകൾക്ക് ഒരിക്കലും യമനിന്റെ വ്യോമതലങ്ങളിൽ നിലനിൽപ്പില്ല എന്നത് വസ്തുതയാണ്. ഈ കഴിഞ്ഞ ഈ ഒരാഴ്ചയിൽ തന്നെ ഇത്തരത്തിലുള്ള മുപ്പത്തിരണ്ട് മില്യൺ ഡോളർ വില വരുന്ന ഡ്രോണുകളാണ് യമനികൾ തകർത്തിരിക്കുന്നത്. അതായത് ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പതിനാല് ഡ്രോണുകളാണ് ഈ ഇനത്തിൽ മാത്രം ഈ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രഹസ്യാന്വേഷണ വിഭാഗത്തിന് കടന്നു വരാൻ അല്ലെങ്കിൽ ചാരവിമാനങ്ങൾക്ക് കടന്നു വരാൻ യമനിന്റെ വ്യോമതലങ്ങളിൽ വലിയ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആക്രമണങ്ങൾ അവരുദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ടുകൾ കിട്ടാതെ പോകുന്നത്. കഴിഞ്ഞ വലിയൊരു ആക്രമണം നടത്തിയിരുന്നു. അതിൽ ഏതൊക്കെയോ ഹൂത്തി തലവന്മാർ വധിക്കപ്പെട്ടിട്ടുണ്ടാകുമെന്ന വലിയൊരു പ്രചാരണമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് ലെബനാനിലും മറ്റുമൊക്കെ ഈ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് യമനിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഭീഷണിയായി ഇവിടെ മാറിയിരിക്കുന്നത്.